ലേക്ക് സ്വാഗതം. മൂന്ന് വമ്പൻ റിലീസുകളാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ആടുജീവിതവും തകർത്താടുന്നു എന്നുള്ളതാണ്. ഓരോന്നിൻ്റെയും ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു ചെല്ലാം. ഒരു കാര്യം പറയാം, ആടുജീവിതത്തിനെ കവർ ചെയ്യാൻ ഒറ്റ സിനിമയുമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് റിലീസ് ദിനമായതുകൊണ്ട് പല സിനിമകളുടെയും കളക്ഷൻ കൂടുതലാണെങ്കിലും നമുക്ക് ആടുജീവിതത്തിൻ്റെ കളക്ഷൻ നോക്കുമ്പോൾ സ്റ്റഡി ആയിട്ട് തന്നെ പോകുന്ന ഒരു കാര്യം തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സിനിമയുടെ കാര്യങ്ങളിലേക്ക് വരാം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ഉച്ച വരെ ലഭിച്ചിരിക്കുന്ന കണക്കുകൾ ട്രാക്ഡ് കളക്ഷൻസ് പ്രകാരം എൺപത്തി നാല് ലക്ഷത്തോളം രൂപ, അൻപത്തി ഒൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതും പത്തൊമ്പതോളം ഹൗസ്ഫുള്ളും നാൽപ്പത്തിനാലോളം ഓൾമോസ്റ്റ് ഫുള്ള് ഷോകളുമാണ് പറഞ്ഞിരിക്കുന്നത്. മികച്ച രീതിയിൽ, അതായത് ഒരു കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആവേശത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ അന്യായമായ ആവേശം ഉണ്ടാക്കുന്നു തിയേറ്ററുകളിൽ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് ആവേശം തന്നെയാണ്. ആവേശം ഉച്ചവരെയുള്ള കളക്ഷൻ നോക്കുമ്പോൾ ഹെവി ഒക്യുപ്പൻസിയാണ്, എഴുപത് ശതമാനത്തിന് മുകളിൽ. ഡാ മോനെ, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഒരു കോടിക്ക് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഇത് ഒന്നര കോടിക്കടുത്താണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇനിയും ജയ് ഗണേശ എന്ന് ജയ് ഗണേഷ് എന്ന സിനിമ നോക്കുകയാണെങ്കിൽ രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത ഉണ്ണി മുകുന്ദൻ്റെ സിനിമ നൂറ്റി മുപ്പത്തഞ്ചോളം ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം താരതമ്യേന ഈ സിനിമയ്ക്ക് ബുക്കിംഗ് ബുക്കിംഗ് മാത്രമല്ല തിയേറ്ററുകളുടെ കൗണ്ട് കുറവാണ്. നൂറ്റി മുപ്പത്തിയഞ്ച് ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ അയ്യായിരത്തി അറുന്നൂറോളം ആളുകൾ ഇരുപത്തി ഒന്ന് ശതമാനം ഒക്യുപ്പൻസിയിൽ രണ്ട് ഹൗസ്ഫുള്ളും ഒരു ഓൾമോസ്റ്റ് ഹൗസ്ഫുള്ളുമായിട്ട് ഒമ്പത് ലക്ഷത്തിനടുത്ത് ആണ് ട്രാക്കിംഗ് വന്നിരിക്കുന്നത്. അതായത് ഇരുപത് ലക്ഷം പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ എന്നുള്ള ലെവലിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇനിയും ആടുജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. പതിനഞ്ചാം ദിവസത്തിൽ നിൽക്കുന്ന ആടുജീവിതം ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറുപത്തി രണ്ട് ശതമാനമാണ് ഒക്യുപ്പൻസി പോകുന്നത്. അൻപത്തി ഒമ്പത് ഹൗസ്ഫുൾ ഷോസും നാൽപ്പതോളം ഓൾമോസ്റ്റ് ഫുൾ ഷോസുകളും വന്ന സിനിമ മുപ്പത്തി ഒൻപതിനായിരത്തിന് മുകളിൽ, അതായത് നാൽപ്പതിനായിരത്തെ ടച്ച് ചെയ്യുന്ന ആളുകൾ കണ്ടു എന്നുള്ളത് തന്നെയാണ് ഇതുവരെ ഉച്ചവരെ പറയുന്നത്. അതും അൻപത്തി എട്ട് ലക്ഷത്തോളം രൂപ, അതായത് ഒരു കോടി എഴുപത്തഞ്ച് എൺപത് ലക്ഷം എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസിൻ്റെ മുഖാന്തരം നമ്മൾ നോക്കുമ്പോൾ. ഇന്നലത്തേക്കാളും ഇടിവാണെങ്കിൽ പോലും ഫൈനൽ വരുന്നത് എന്താണെങ്കിലും രണ്ട് കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല. എന്താണെങ്കിലും ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആടുജീവിതത്തെ കവർ ചെയ്യാൻ വേറെ ഒരു സിനിമകൾക്കും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് റിലീസ് ദിനമായിട്ട് പോലും ആടുജീവിതം സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുന്നു. പൃഥ്വിരാജിൻ്റെ മുന്നിൽ പതറുന്ന ബാക്കി സിനിമകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്ന് സിനിമകൾക്കും ഹെവി പോസിറ്റീവാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാത്തിരിക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് സിനിമയുടെ ട്രെൻഡിങ് കാര്യങ്ങൾ. ഈവനിങ്ങിൽ കളക്ഷൻ ഡീറ്റെയിൽസുമൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ കാത്തിരിക്കണം. Grape Medias.